വേണ്ട, ഞാൻ ബാലനോട് ഇന്ന് തന്നെ സംസാരിക്കാം.
വേണ്ട ആന്റി, ബാലേട്ടന്റെ ഇഷ്ടം തന്നെ നടക്കട്ടെ. തുളസി നല്ല പെൺകുട്ടിയാണ്, ബാലേട്ടന്റെ മനസ്സിനിണങ്ങിയ പെൺകുട്ടി.
നമ്മുടെ അന്തസ്സിന് ചേർന്ന ഒരു പെൺകുട്ടിയെ വേണം അവൻ വിവാഹം കഴിക്കാൻ. അല്ലാതെ അവന്റെ ഓഫീസിൽ ജോലി ചെയ്യുന്ന ഒരു പെണ്ണിനെ വിവാഹം കഴിക്കുക എന്ന് വെച്ചാൽ അതിൽ പരം ഒരു നാണക്കേടുണ്ടാവാനില്ല.
തെറ്റെന്റേതാണ്. എന്റെ കുറവ് ഞാനെങ്കിലും ഓർമ്മിക്കേണ്ടിയിരുന്നു. അത് മനസ്സിലാക്കാതെ ബാലേട്ടനെ ഞാൻ മോഹിച്ചതാണ് തെറ്റ്.
ബാലനെ നീ ആഗ്രഹിച്ചതിൽ എന്താണ് മോളെ തെറ്റ്? അവൻ നിനക്ക് അവകാശപ്പെട്ടതല്ലേ? വിവാഹത്തിന് ശേഷമാണ് നിനക്ക് ഈ ആക്സിഡന്റ് ഉണ്ടായതെങ്കിൽ.
ഇല്ല ആന്റി, ആന്റി ബാലേട്ടന്റെ ആഗ്രഹം സാധിച്ചു കൊടുക്കണം, എനിക്ക് വേണ്ടിയെങ്കിലും.
ഞാൻ പറയുന്നത് കേൾക്കും മോളെ. നിന്നെ ദുഃഖിപ്പിച്ചുകൊണ്ട് അവൻ.
എനിക്കൊരു ദുഃഖമില്ല ആന്റി. അവകാശത്തോടെ പിടിച്ചു വാങ്ങാൻ പറ്റുന്നതല്ലല്ലോ സ്നേഹം.
മോളെ,
ആന്റി, ബാലേട്ടൻ ഒരിക്കലും ഈ വിവരം അറിയരുത്. ആന്റി, ആന്റി, ഞാൻ വീട്ടിലേക്ക് പോവാണ്.
എന്താ അത്ര പെട്ടെന്ന്? നിന്റെ പഠിത്തമൊക്കെ കഴിഞ്ഞതല്ലേ? പിന്നെ വെക്കേഷൻ കഴിഞ്ഞ് പോകുന്നത് പോലെ കോളേജിലൊന്നും പോകണ്ടല്ലോ.
വെക്കേഷൻ, ഓരോ വെക്കേഷൻ കഴിഞ്ഞ് ഞാൻ ഇവിടുന്ന് തിരിച്ചു പോകുമ്പോൾ എന്റെ മനസ്സ് നിറയെ മധുരമുള്ള ഓർമ്മകളായിരുന്നു. ആ ഓർമ്മകൾക്ക് ഒരു വർഷത്തെ ആയുസേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഈ ഒഴിവുകാലം എനിക്കൊരിക്കലും മറക്കാനാവില്ല, ഒരിക്കലും. ആന്റി, ഞാൻ പോന്നു.
മോളെ, മോളെ, ഇന്ന് തന്നെ പോണോ? ഞാൻ പറയുന്നതൊന്ന് കേൾക്ക്
വേണ്ട ആന്റി, ഞാൻ പോട്ടെ. ഇപ്പൊ പോയാ എട്ട് മണിക്ക് വീട്ടിലെത്താം.
മോളെ.
അല്ല, നീ ഇതെവിടെ പോന്നു? ഏ?
അവൾക്ക് വീട്ടിൽ വരെ ഒന്ന് പോണമെന്ന്. വന്നിട്ട് കുറച്ചു ദിവസമായില്ലേ.
ഓ പിന്നെ കൊച്ചുകുട്ടിയല്ലേ നീ? മൂന്നാല് വർഷം ഹോസ്റ്റലിൽ താമസിച്ച് പഠിച്ച പെണ്ണല്ലേ നീ? ഇപ്പൊ എങ്ങും പോണ്ട.
അതല്ല ബാലേട്ട, ഇന്നലെ ഞാനൊരു സ്വപ്നം കണ്ടു. അച്ഛന് സുഖമില്ലാതെ കിടക്കുകയാണെന്ന്.
ഓ, അത് വല്ല ദുസ്വപ്നമായിരിക്കും.
ആയിരിക്കാം. ഞാൻ കണ്ട സ്വപ്നങ്ങളിൽ അധികവും ദുസ്വപ്നങ്ങളായിരുന്നു. ഏതായാലും എനിക്ക് ഇന്ന് തന്നെ പോണം ബാലേട്ട.
ആ, ഈ പെണ്ണിന്റെ ഒരു വാശി. അമ്മ ഇത് കേട്ടില്ലേ? അമ്മ ഒന്ന് പറ അവളോട്.
ഞാൻ എത്ര പറഞ്ഞതാണെന്നോ. അവൾക്ക് നിർബന്ധമാണെങ്കിൽ അവളൊന്ന് പോയിട്ട് വരട്ടെ.
ആ എന്നാ ശരി, ഞാൻ കൊണ്ടുവിടാം.
വേണ്ട ബാലേട്ട, ഞാൻ തന്നെ പോയിക്കൊള്ളാം.
ആ, ഞാൻ കൊണ്ട് വിടാമെന്നല്ലേ പറഞ്ഞത്?
വീട് വരെ കൂട്ടുവരാനല്ലേ ബാലേട്ടന് കഴിയൂ. ബാലേട്ടന് മറ്റൊരുപാട് ജോലിയുള്ളതല്ലേ ഓഫീസിലെ. എത്രയോ പ്രാവശ്യം ഞാൻ ഹോസ്റ്റലിൽ തനിച്ചു പോയിട്ടുള്ളതാ. ഞാൻ പോയിക്കോളാം ബാലേട്ട. പോട്ടെ ആന്റി, വരട്ടെ ബാലേട്ട.
ആഹാ, എന്താ രണ്ടുപേരും കൂടി പതിവില്ലാതെ?
നിന്നെ ഒന്ന് കാണാൻ വന്നതാ.
വാ, മുറിയിലേക്ക് പോ.
പോയിട്ട് തിരക്കുണ്ട്.
ഓ പിന്നെ ആദ്യമായി ഇവിടെ വന്നിട്ട് ഒരു ചായയെങ്കിലും കുടിച്ചിട്ട് പോണം.
ഓ, അതിനിത് നിന്റെ വീടൊന്നുമല്ലല്ലോ, ഫോർമാലിറ്റി ഒന്നും വേണ്ട. ആ പിന്നെ ഞങ്ങൾ വന്നതേ നിന്നെ വീട്ടിലേക്ക് ക്ഷണിക്കാനാ.
എന്താ വിശേഷിച്ച്?
ഷോ, വിശേഷമൊന്നുമില്ല. തുളസാറിനെ വിളിച്ചൊന്ന് സൽക്കരിക്കാമെന്ന് വിചാരിച്ചു. ആ, എതിരഭിപ്രായമൊന്നുമില്ലല്ലോ?
എതിരഭിപ്രായം സന്തോഷമേ ഉള്ളൂ. മെസ്സിലെ ഭക്ഷണം കഴിച്ച് മടുത്തു. പക്ഷേ ഇന്ന് വരാൻ പറ്റില്ല.
അല്ലെങ്കിൽ ഇന്ന് നിന്നെ ആരാ വിളിച്ചത്? അടുത്ത ശനിയാഴ്ച ഞങ്ങളുടെ വീട്ടിൽ വരുന്നു, ഞങ്ങൾ തരുന്ന എളിയ ഭക്ഷണം കഴിച്ച് പിരിയുന്നു.
നീ അല്ലല്ലോ വിളിക്കേണ്ടത്, വിളിക്കേണ്ട ആള് വിളിക്കട്ടെ.
നിങ്ങൾ കൂട്ടുകാരികളല്ലേ, പ്രത്യേകിച്ച് ഞാനത് ക്ഷണിക്കാൻ.
അയ്യോ, ഞാൻ വെറുതെ പറഞ്ഞതാണേ. ആ, പോകാൻ തിരക്കാണെങ്കിൽ ഞാൻ പിടിച്ചു നിർത്തുന്നില്ല, വേഗം സ്ഥലം വിട്ടു.
അതല്ല, ഒന്ന് രണ്ട് സ്ഥലത്തൂടെ കയറാനുണ്ട്. വരട്ടെ.
നിന്റെ മുഖത്തെന്താ ഒരു ക്ഷീണം, ഉറങ്ങാറില്ലേ?
ഒന്ന് പോടി. ആ, അപ്പൊ അടുത്ത ശനിയാഴ്ച മറക്കരുത്.
ശരി.
ആ പഠിക്കുന്ന നേരത്തെ ആടിന്റെ ശബ്ദം ഉണ്ടാക്കരുത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. മനുഷ്യനെ കിടത്തി ഉറക്കുകയല്ലാതെ എന്ത് ചെയ്യാൻ പറ്റും? കഷ്ടം. അയ്യോ, എന്റെ നടുവൊടിഞ്ഞേ. എടാ പൊന്നുമക്കളെ, ആ പരീക്ഷ എല്ലാം അടുത്ത് വല്ലതും പഠിക്കുന്നുണ്ടോടാ? ആ, ഇതേതാ ഈ കുഞ്ഞാട്? ആഹാ, നീയാണോ? പാഠപുസ്തകത്തിൽ എഴുതി വെച്ചിരിക്കുന്നത് മാത്രം പഠിച്ചാ പോരാ, പൊതുവിജ്ഞാനം വേണം. ഈ പൊതുവിജ്ഞാനം എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാവോ?
തേങ്ങാക്കൊല. എന്നാലും ഞാൻ നോക്കട്ടെ, ഒരു ചോദ്യോന്തര ഭംഗി, അതായത് ഒരു ക്വസ്റ്റ്യൻ മാർക്ക്. പശുവിന് തോലുകൊണ്ടുള്ള ഉപയോഗം എന്തെല്ലാം?
തണുപ്പടിക്കാതിരിക്കാൻ,
ആ തെറ്റ്. നീ പറ.
കൊതുക് കുത്താതിരിക്കാൻ.
നീ പറ.
അറിയില്ല, അച്ഛൻ പറ.
ആ അച്ഛൻ പറയണോ? ആ പറയാം, അവിടെ ഇരി. അതായത് പശുവിന് തോല് കൊടുത്തിരിക്കുന്നത് പശുവിന്റെ ശരീരത്തിന്റെ അകത്തുള്ള ഇറച്ചി പുറത്തു പോകാതിരിക്കാനാണ്. വല്ലതും മനസ്സിലായോ? ഇരിപ്പ് കണ്ടാൽ അറിയാം മനസ്സിലായെന്ന്. ഇനി വേറൊരു ചോദ്യോന്തര പത്നി, ക്വസ്റ്റ്യൻ മാർക്ക്. ഇങ്കെന്നാൽ എന്താർത്ഥം?
മഷി.
ആ കേട്ടോടാ, മഷിയുടെ സ്പെല്ലിംഗ് എന്താ?
അച്ഛൻ പറ.
എന്താണ്?
അച്ഛൻ പറ. അച്ഛൻ പറയണ.
എടാ വില്ല.
ദേ ഒന്നിങ്ങോട്ട് വരുമോ?
എന്തിനാ?
ഒരു കാര്യം പറയാനാ.
എനിക്ക് വയ്യടി, ഒരുപാട് പറഞ്ഞതല്ലേ. എന്താ കാര്യം?
ഇന്നിവിടെ ഉച്ചയ്ക്ക് കൂട്ടാൻ വെക്കാൻ ഒന്നുമില്ലെന്നേ.
അതിപ്പോ ഞാൻ എന്ത് വേണം?
ഇത്തിരി മീൻ പിടിച്ചോണ്ട് വാ.
എന്തൊരു കഷ്ടമാണെന്ന് നോക്കി. എടി വല പൊളിഞ്ഞിരിക്കുക, അതുകൊണ്ടാ.
എങ്ങനെയാ മീൻ പിടിച്ചോണ്ട് വാ?
മക്കളെ പഠിത്തം നിർത്തണ, നമുക്ക് മീൻ പിടിക്കാൻ പോവാ. നിന്റെ അമ്മയുടെ ഒരു മീൻ ഭ്രാന്തും. ചാകര ചാകര വളപ്പുറത്ത് ഉത്സവമാണ്. ചാകര ചാകര. നീ മാത്രം എന്താടാ ചിരിക്കാതെ? നീ ചിരിയടാ. ചിരിക്കല്ലേന്ന് പറഞ്ഞില്ല. അങ്ങനെ കരയടാ, അങ്ങനെ കരയടാ. ആ എടാ ചിരിക്കടാ, പല്ലില്ലാത്തവനെ പല്ലില്ലാത്തവനെ ചിരിക്കടാ. കായലരികത്ത് വലയെറിഞ്ഞപ്പ വളകിലൂക്കിയ സുന്ദരി പെണ്ണു കേട്ട്.